ഒരു നിമിഷം, നിങ്ങൾ എപ്പോഴെങ്കിലും ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. വളരെ ധാർഷ്ട്യത്തോടാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. അതായത് അവർ രാജാക്കന്മാരെ പോലെയാണ് നമ്മളോട് പെരുമാറുന്നത്. നമ്മളാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ വില്ലേജ് ഓഫീസിൽ പോവുകയാണെങ്കിൽ മുന്നാധാരം ശരിയല്ല, പിന്നാധാരം ശരിയല്ല, പോയി ശരിയാക്കിക്കൊണ്ട് വാ, ഇങ്ങനെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവരെ അവിടെ ഇരുത്തിയേക്കുന്നത് നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരാനാണ്. ഇത് വില്ലേജ് ഓഫീസിൻ്റെ കാര്യം മാത്രമല്ല ഈ പറയുന്നത്. പോലീസ്, MVD, ഈ പറയുന്ന KSRTC ഡ്രൈവർമാരെല്ലാം വളരെ ഇറസ്പോൺസിബിളായിട്ടാണ് പെരുമാറുന്നത്. എല്ലാവരും അല്ല, ഒരു 80% ആളുകളും. അത് ഇവരുടെ ഏറ്റവും വലിയ ധൈര്യം എന്ന് വെച്ചാൽ ഇവരെ ആരും പിരിച്ചു വിടത്തില്ല. ഇവർ സർവീസിൽ കയറിക്കഴിഞ്ഞാൽ റിട്ടയർഡ് ആവുന്നവർ അവിടെ തന്നെ കാണും. ഇതിന് പകരം ഇനി വരുന്ന സർക്കാരെങ്കിലും പുതിയൊരു സംവിധാനം കൊണ്ടുവരണം. ഇവരെ ജനങ്ങൾക്ക് റേറ്റ് ചെയ്യാൻ പറ്റണം. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു MVD കൃത്യമായി അയാൾ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടോ എന്ന് ജനങ്ങൾക്ക് റേറ്റ് ചെയ്യാൻ പറ്റണം. ഒരു പോയിന്റിലും താഴെയാണ് ഇവരെ റേറ്റിംഗ് വരുന്നതെങ്കിൽ ഇവരെ പിരിച്ചുവിടണം. അല്ലാതെ ഇവരുടെ അച്ഛന് സ്ത്രീധനം കിട്ടിയ വകയിലല്ല ഇവർക്ക് ശമ്പളം കിട്ടുന്നത്. നമ്മൾ ജനങ്ങളാണിത് കൊടുക്കുന്നത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക.